ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് സിനിമ ആക്ടർ നവ്യ നായർ അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫേഷ്യലിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നവ്യ നായർ അവരുടെ ചാനലിൽ പറഞ്ഞതുപോലെ തന്നെ ഞാനും 2-3 തവണ ട്രൈ ചെയ്ത് നോക്കി ഈ ഒരു ഫേഷ്യൽ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതിപ്പോൾ നാലാമത്തെ തവണയും കൂടി ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് അപ്പോൾ നിങ്ങൾക്കും കൂടി അറിയാൻ പറ്റും. അറിഞ്ഞതിന് ശേഷം മാത്രം യൂസാക്കി നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേഷ്യൽ ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസാക്കേണ്ട രീതിയെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഫേഷ്യലിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഇപ്പം നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. നവ്യ നായർ അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് പറഞ്ഞത് സ്ക്രബാണ്. സ്ക്രബിന് വേണ്ടി 3 ടീസ്പൂണ് ഷുഗർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 പേർക്കുള്ളതാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നവ്യ നായർ അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾക്കുള്ളതാണെങ്കിൽ 1.5 ടീസ്പൂണാ മതി, രണ്ടാൾക്കുള്ളതാണെങ്കിൽ 3 ടീസ്പൂൺ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ 2 പേർക്കുള്ളതായതുകൊണ്ട് 3 ടീസ്പൂണ് ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആഡ് ചെയ്യുന്നത് ലെമൺ ജ്യൂസാണ്. ഒരു ലെമൺ എടുത്തിട്ട് അത് പകുതി കട്ട് ചെയ്തിട്ട് അതിന് മുഴുവൻ ജ്യൂസും അതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തത് ബ്രൂ കോഫിയുടെ കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ പറയുന്നുണ്ട്, നവ്യ നായർ പറയുന്നുണ്ട് ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 പേർക്കുള്ളതാണെങ്കിൽ 3 ടീസ്പൂണാണ് കോഫി പൗഡർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ 2 രൂപയുടെ ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ കോഫി പൗഡർ, അതാണ് ഇപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അത് കുറച്ച് ലെമൺ ജ്യൂസ് കുറച്ച് അധികമായി പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ലെമൺ മാത്രമായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാറുണ്ട്. ലെമൺ മാത്രമായിട്ടാണ് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റാത്തത് കേട്ടോ. ഇതുപോലെ പാക്കിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നം നമ്മുടെ ഫേസിന് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മുഖം നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ സൈഡ്, താടിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ്സെങ്കിലും നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നവ്യ നായർ അവരുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം അവർ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റിസൾട്ട് നിങ്ങൾ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എങ്ങനെയാണ് എന്താണെന്നൊക്കെ കേട്ടോ.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്ക്രബ് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി കളയാം. അപ്പോൾ നിങ്ങൾക്ക് തുടച്ച് കളയണമെങ്കിൽ തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴുകിയാണ് കളയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകി കളയാം, സാധാരണ പച്ച വെള്ളത്തിൽ കേട്ടോ കഴുകി കളയാം കേട്ടോ. ഇതൊന്ന് കഴുകി കളഞ്ഞ് കഴിയുമ്പോൾ തന്നെ ശരിക്കും അന്തം വിട്ട് പോയിട്ടോ. അത്രയ്ക്കും നല്ല റിസൾട്ടാണ് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കഴുകി കളഞ്ഞ ശേഷം ഇനി നമുക്കൊന്ന് മസാജിങ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അലോവേര ചെറിയൊരു പീസ് എടുത്തിട്ട് അതിനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നമ്മുടെ ജെല്ലുണ്ടല്ലോ, ആ ജെല്ലൊക്കെ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജിങ്ങാണ് കൊടുക്കുന്നത്. നവ്യ നായർ അവരുടെ വീഡിയോയിൽ കാണിക്കുന്നത് അലോവേരയുടെ ജെല്ലെടുത്തിട്ട് അതിനെ ഒന്ന് ഐസ് ക്യൂബാക്കിയതിന് ശേഷം മാത്രമാണ് അവരുടെ ഫേസിലേക്ക് നന്നായിട്ട് മസാജിങ് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഐസ് ക്യൂബ് ആക്കണമെങ്കിൽ ഐസ് ക്യൂബ് ആക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തിലും കൂടി നന്നായിട്ട് മസാജിങ് കൊടുക്കണം. ഒരു 10 മിനിറ്റ്സ് എങ്കിലും മസാജിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ അലോവേര മുഴുവനായിട്ടും ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 ടീസ്പൂണ് കടലമാവാണ് കേട്ടോ. ഒരാൾക്കുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ എടുത്താൽ മതി. ഇപ്പോൾ 2 പേർക്കുള്ളതായതുകൊണ്ട് ഞാനിപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾപ്പൊടി കേട്ടോ. നല്ല കസ്തൂരി മഞ്ഞൾപ്പൊടി നോക്കി എടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ചേർത്തത് ഹണിയാണ് കേട്ടോ. 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാൾക്കുള്ളതായത് കൊണ്ടാണ് 2 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. ഒരാൾക്കുള്ളതാണെങ്കിൽ എല്ലാം 1 ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. 3 ടീസ്പൂണ് തൈരും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കുള്ളതാണെങ്കിൽ 1.5 ടീസ്പൂൺ എടുത്താൽ മതി. നവ്യ നായർ വീഡിയോയിലെല്ലാം ഇതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ അളവും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കോഫി പൗഡർ 2 രൂപയുടെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടല്ലോ, അത് ബ്രൂ കോഫിയുടെ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ തൈര് നമുക്ക് പാക്കിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട, ഇതുപോലെ തന്നെ നന്നായിട്ട് ഒന്ന് കട്ടിക്കണം ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഈ അലോവേരയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടാകും. അതിന് മേലേക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നവ്യ നായർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലോവേര തേച്ച് കൊടുത്തതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം കഴുകാതെ തന്നെ അതിന് മേലേക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയി വരുമ്പോഴേക്കും ഒരു 20 മിനിറ്റൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസാക്കി നോക്കാം. നല്ലൊരു കിടില റിസൾട്ടായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഫേഷ്യൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നവ്യ നായർ കാണിച്ചതുപോലെ അവരുടെ ഫേസിലേക്ക് ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് തിളക്കമുണ്ടായിരുന്നു. അതുപോലെ ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഗ്ലോയും ആ ഒരു തിളക്കമൊക്കെ എനിക്ക് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഞാൻ പാക്ക് ഇട്ട ഭാഗവും പാക്ക് ഇടാത്ത ഭാഗവും നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും. കളർ ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ കഴുകി കളഞ്ഞിട്ട് നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട ഭാഗം ഇടാത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ബീട്രൂട്ട് എടുക്കുക, എന്നിട്ട് സ്ലൈസായി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അതിൻ്റെ നീര് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഈ ബീട്രൂട്ട് കൊണ്ട് നമ്മുടെ മുഖമാകെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ്സ് മുഴുവനായിട്ടും ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ ഈ ബീട്രൂട്ട് നീരൊക്കെ നമ്മുടെ മുഖത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒന്നും കൂടി ഗ്ലോ കൂടാൻ ഒന്നും കൂടി ഗ്ലോ കൂടുന്നുണ്ട്, നല്ലൊരു തിളക്കം കൂടി ഒന്ന് കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഒന്ന് മസാജും കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകിക്കളയാം കേട്ടോ. എന്നിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറൊക്കെ എടുത്തിട്ട് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മുഖമൊക്കെ അടിപൊളിയാവുന്നുണ്ട്, നല്ല തിളക്കവും നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata bye. Thank you, thanks for watching.